Sir, K DISC, Kerala Development and Innovation Strategy Council, Kerala Knowledge Economy Mission പരിപാടി ഗണ്യമായ പുരോഗതി കൈവരിച്ചു. കേരളത്തിലെ വിദ്യാസമ്പന്നരായ യുവാക്കൾക്കിടയിൽ തൊഴിലില്ലായ്മ പരിഹരിക്കുന്നതിനും സമൂഹത്തെ ശാക്തീകരിക്കുന്നതിനും കഴിവുകൾ വളർത്തിയെടുക്കുന്നതിനും ഒരു വിജ്ഞാന സമ്പദ് വ്യവസ്ഥയിലേക്കുള്ള കേരളത്തിൻ്റെ പ്രയാണത്തെ നയിക്കുന്നതിന് ഒരു പൊതുപരിപാടിയാണ് വിജ്ഞാന കേരളം. കെ ഡിസ്കിൻ്റെ സഹായത്തോടെ വികസിപ്പിച്ചെടുത്ത lithium titanium oxide L T O battery കേരളത്തിൽ ഉൽപ്പാദിപ്പിക്കുന്നതിന് എല്ലാ സഹായവും നൽകുന്നതാണ്. ഇന്നൊവേഷൻ പ്രോഗ്രാമുകൾ, വിജ്ഞാന കേരളം പ്രോഗ്രാം എന്നിവ ഉൾപ്പെടെ കെ ഡിസ്കിൻ്റെ പ്രവർത്തനങ്ങൾക്കായിട്ട് അറുപത് കോടി രൂപ വകയിരുത്തുന്നു. സാർ, പാർലമെൻ്ററി കാര്യ ഇൻസ്റ്റിറ്റ്യൂട്ട് പാർലമെൻ്ററി കാര്യ ഇൻസ്റ്റിറ്റ്യൂട്ട് സ്വന്തമായി കെട്ടിടം നിർമ്മിക്കുന്നതിനായി തിരുവനന്തപുരത്ത് ഭൂമി അനുവദിച്ചിട്ടുണ്ട്. വർഷങ്ങളായി വാടക കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടിന് സ്വന്തമായി കെട്ടിടം നിർമ്മിക്കുന്നതിന് അഞ്ച് കോടി രൂപ വകയി പിന്നെ അനുവദിക്കുന്നു. ധനകാര്യ വകുപ്പ് sir, G Spark, Unispark, GAIN, P F two point എന്നിവയുടെ പിന്തുണയ്ക്കായി പ്രൊജക്ട് മാനേജ്മെൻറ്റ് യൂണിറ്റ് സ്ഥാപിക്കൽ, ധനകാര്യ വകുപ്പിൻ്റെ I T software വിഭാഗം ശക്തിപ്പെടുത്തൽ, ധനകാര്യ വകുപ്പിൻ്റെ ബജറ്റ് വിഭാഗം ശക്തിപ്പെടുത്തൽ തുടങ്ങിയ എല്ലാ പ്രവർത്തനങ്ങൾക്കായിട്ട് അഞ്ച് പോയിൻറ്റ് നാല് കോടി രൂപ മാറ്റിവെക്കുന്നു. സർ, കിഫ്ബി കേരളത്തിൻ്റെ അടിസ്ഥാന സൗകര്യ രംഗത്ത് വിസ്മയകരമായ പുരോഗതിയാണ് കിഫ്ബിയിലൂടെ സാധ്യമായത്. നാളിതുവരെ തൊണ്ണൂറ്റി ആറായിരത്തി അഞ്ഞൂറ്റി അമ്പത്തിനാല് കോടി രൂപയുടെ പദ്ധതി, ആയിരത്തി ഇരുന്നൂറ്റി പത്ത് ആയിരത്തി ഇരുന്നൂറ്റി പതിനാറ് പദ്ധതികൾക്ക് കിഫ്ബി അംഗീകാരം നൽകിയിട്ടുണ്ട്. ഏഹ് ദേശീയപാത വികസനത്തിനും വ്യാവസായിക പാർക്കുകൾ ഉൾപ്പെടെ ഭൂമി എടുക്കുന്നതിനായിട്ട് ഇരുപതിനായിരം കോടി രൂപ കിഫ്ബിയിലൂടെ ഏഹ് മാറ്റിവെച്ചു. നാൽപ്പത്തിനാലായിരത്തി നാനൂറ്റി പതിനാല് കോടി രൂപയുടെ എൺപത്തി എണ്ണൂറ്റി പതിനാല് പദ്ധതികൾ ടെൻഡർ ചെയ്തിട്ടുണ്ട്. നാൽപ്പത്തൊന്നായിരത്തി എഴുന്നൂറ്റി ഒന്ന് കോടി രൂപയുടെ എഴുന്നൂറ്റി നാൽപ്പത്തിനാല് പദ്ധതികൾ കരാർ നൽകിയിട്ടുണ്ട്. ഇരുപത് സാർ ഇരുപത്തി നാലായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിനാല് കോടി രൂപയുടെ പദ്ധതികൾ പൂർത്തീകരിച്ചു. വിവിധ മേഖലകളിൽ നടത്തിയിട്ടുള്ള ധാരാളം പ്രവർത്തനങ്ങളുണ്ട്. സാർ, ഏഹ് നാളിതുവരെ മുപ്പത്തി എണ്ണായിരത്തി അഞ്ഞൂറ്റി അമ്പത് മുപ്പത്തഞ്ച് കോടി രൂപ കിഫ്ബി ചെലവഴിച്ചു. അതിൽ ഇരുപത്തി എണ്ണായിരത്തി മുപ്പത്തിയാറ് കോടി രൂപയും ഈ സർക്കാരിൻ്റെ കാലത്താണ് സാർ ചെലവാക്കിയത്. ജി എസ് ടി വകുപ്പ് സാർ, സംസ്ഥാന ജി എസ് ടി വകുപ്പിൻ്റെ സമീപകാല നാഴികക്കല്ലായ പരിഷ്കാരങ്ങൾ നികുതി സേവനങ്ങൾ കാര്യക്ഷമമാക്കുന്നതിനും സംസ്ഥാന ഖജനാവിൻ്റെ നികുതി വരുമാനം വർദ്ധിപ്പിക്കുന്നതിനും ഗണ്യമായ സംഭാവന നൽകിയിട്ടുണ്ട്. വിപുലമായ ഡാറ്റ വിശകലനത്തിലൂടെ ജി എസ് ടി വകുപ്പിൻ്റെ വരുമാനം വർദ്ധിപ്പിക്കുന്നതിനും കാര്യക്ഷമമായ നിർവഹണത്തിനും തെളിവുകൾ അടിസ്ഥാനമാക്കിയുള്ള നയതീരുമാനത്തിനും പ്രവർത്തനക്ഷമത വർദ്ധിപ്പിക്കുന്നതിനും സാധിക്കുന്നതാണ്. ജി എസ് ടി വകുപ്പിൻ്റെ പ്രവർത്തനങ്ങൾക്കായി ഇരുപത്താറ് പോയിൻറ്റ് ഒന്ന് അഞ്ച് കോടി രൂപ വകയിരുത്തുന്നു. സാർ, സംസ്ഥാനത്തിൻ്റെ നികുതി വരുമാനത്തിൽ ഏറ്റവും വലിയ പങ്ക് വഹിക്കുന്നതോടൊപ്പം കേരളത്തിൻ്റെ സാമ്പത്തിക വളർച്ചയ്ക്ക് നേതൃത്വം നൽകുന്ന ജില്ലയാണ് എറണാകുളം. എറണാകുളത്ത് കേന്ദ്രീകരിച്ച് ആധുനിക സൗകര്യങ്ങളോടുകൂടി ഒരു finance tower G S T വകുപ്പിൻ്റെ പ്രവർത്തനങ്ങൾക്കായിട്ട് അവിടെ ആര സ്ഥാ നിർമ്മിക്കുന്നതാണ്. അതിനുള്ള പദ്ധതി തയ്യാറാക്കുന്നതായിരിക്കും. സാർ, ജി എസ് ടി സമ്പ്രദായം നിലവിൽ വന്നതോടെ നികുതി നിർവഹണ പ്രക്രിയ ആധുനിക സാങ്കേതികവിദ്യയുടെയും വിവരവിശകലനത്തിൻ്റെയും ഡാറ്റ അനലിറ്റിക്സ് പുതിയ ഘട്ടത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. നമ്മുടെ മുൻകാല ചെക്ക് പോസ്റ്റ് അടിസ്ഥാന സൗകര്യങ്ങളെ അത്യാധുനിക നിരീക്ഷണ സംവിധാനങ്ങൾക്ക് ഫലപ്രദമായി പുനർവിന്യസിക്കാൻ സർക്കാർ ലക്ഷ്യമിടുന്നു. നിലവിലുള്ള പൊതു ആസ്തികൾ പരമാവധി പ്രയോജനപ്പെടുത്തിക്കൊണ്ട് തന്നെ അന്തർ സംസ്ഥാന വ്യാപാര വിനിമയങ്ങളെ ശാസ്ത്രീയമായി വിശകലനം ചെയ്യാനും സാധിക്കും.